യെസ്, ഗോബ്സ് പറയൂ.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം. ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകൾ പറയുന്നത് പോലും നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഹലോ. യാ.
അതൊന്ന് മ്യൂട്ട് ചെയ്യൂ. ആ,
ആ, ഓക്കെ. ലൈക്ക് സോ ഞാനിപ്പം എന്താ പറയാ, പുറത്തായിരുന്നു. അപ്പൊ ഞാൻ ഈ ലൈവ് കണ്ടപ്പോ ഞാൻ പിന്നെ വിചാരിച്ചു ശരി കയറി, കാരണം ഞാൻ കുറെ ആയി ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു, പക്ഷെ ഒരു രീതിയിലും റീച്ച് ആവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് നിന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്ന ആളുടെ കൊങ്ങയ്ക്ക് പിടിക്കൂ.
ഓക്കെ.
ആ, പിടിച്ചാ? ആ, ഇപ്പം ശരി, പറഞ്ഞോളൂ.
ഇപ്പം ബെറ്ററാണോ?
ആ, പറയൂ പറയൂ പറയൂ.
ഓക്കെ. യാ, സോ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ കുറേ ട്രൈ
ഉം. അത് മനസ്സിലായി, പറഞ്ഞോളൂ, നേരെ വിഷയത്തിലേക്ക് വരൂ.
ഇങ്ങനെ പറഞ്ഞു വരുമ്പോ ലൈവ് കണ്ടപ്പോ ശരി എന്നാ കേറിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എനിക്ക് ലൈക്ക് ഞാൻ അത്യാവശ്യം നോർത്തേൺ കേരളയിൽ നിന്നുള്ളൊരു വ്യക്തിയാ.
ഉം.
അപ്പൊ അറിയാലോ, അത്യാവശ്യം മുസ്ലിം പോപ്പുലേഷൻ ഒക്കെ ഉള്ള ഒരു സൈഡാണ്. അപ്പൊ ഞാന് ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു കോച്ചിങ് സെന്ററിൽ പോയി. ആ സമയത്ത് അവിടെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവളെന്ന് വെച്ചാൽ ഈവൻ ദോ അവള് മംഗലാപുരത്ത് നിന്നാണ്, ഈവൻ ദോ അവളൊരു എന്താ പറയാ മുസ്ലിം ആണെങ്കിലും അങ്ങനെയൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണ ഒരു വ്യക്തിയല്ല. എന്ന് വെച്ചാല് അവളുടെ ഉപ്പയൊക്കെ സ്ട്രിക്റ്റാ. അപ്പൊ അവര് ഫ്ലാറ്റിലാണ്. അപ്പൊ അവര് ലിഫ്റ്റ് കയറുമ്പം പർദ്ദ അഴിച്ച് കയറും, പിന്നെ തിരിച്ച് വീട്ടിൽ പോകുമ്പോ പർദ്ദ ഇട്ടുകൊണ്ട് കയറും, അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ അവള് ഞങ്ങളൊക്കെ നല്ല കമ്പനിയാ. എന്ന് വെച്ചാൽ അവള് നോമ്പൊക്കെ എടുക്കും, പക്ഷെ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ഈ തട്ടൊന്നും ഇട്ട് പോണ കുട്ടി അങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പൊ നമ്മളറിയാലോ, ഒരു ടീനേജിന്റെ സമയത്ത് അവളിങ്ങനെ അത്യാവശ്യം കുറെ പേരെ at a time like set ആക്കണൊക്കെ ഒരു ടൈപ്പ് ആയിരുന്നു. അപ്പൊ അവൾക്കത് കഴിഞ്ഞപ്പം ബാംഗ്ലൂർ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്നേരം ഞങ്ങളൊക്കെ പറഞ്ഞു, എടീ നീ പോവണ്ട, നീ പോയാൽ കൂടുതൽ വഴി തെറ്റി പോയി.
ഉം.
കാരണം നമ്മുടെ ആ ഒരു ഏജിൽ നമുക്ക് അങ്ങനത്തെ ഒക്കെ കോൺസെപ്റ്റ്സ് ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അന്നേരം അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞങ്ങളൊക്കെ പല പല വഴിക്കായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവളെ കാണാനായിട്ട്, അല്ല ഞാൻ ബാംഗ്ലൂരിൽ പോയപ്പോ പിന്നെ ഒരിക്കൽ ഇവളെ കാണാൻ വേണ്ടി പോയി. പോയ ടൈമില് ഇവൾ അങ്ങനെ ആള് മാറി. എന്നുവെച്ചാ പക്കാ മറ്റേ മുസ്ലിം മൈൻഡിലുള്ള ഒരു കുട്ടി ഉണ്ടല്ലോ അങ്ങനെ. അപ്പൊ അവള് പറഞ്ഞു അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഹിന്ദു ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എന്നിട്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ ബേസിക്കലി സ്റ്റേറ്റസ് വാട്സപ്പിൽ അങ്ങനെയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു ദിവസം മറ്റേ ഈ മോദി ഒരു മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കൊറോണയുടെ ടൈമിൽ. അപ്പൊ ഞാൻ ലൈക്ക് പാർട്ടി വെച്ചിട്ടല്ല, ബട്ട് ഇൻ ജനറൽ ഞാനൊരു എന്താ പറയാ, നമുക്ക് നമ്മുടെ രാജ്യത്തിന് നല്ല ഒരു സംഭവമാണല്ലോ അത്. അപ്പൊ ഞാനത് സ്റ്റോറി ഇട്ടു. സ്റ്റോറി ഇട്ടപ്പോഴേക്ക് ഇവളെന്നെ ഫുള്ള് കടിച്ചു കീറാൻ വരുന്ന പോലെയായി. നീ എങ്ങനെയാണ് മോദീനെ സപ്പോർട്ട് ചെയ്യുക? അത് ഞാൻ പറഞ്ഞത് മോദി സപ്പോർട്ട് അല്ലല്ലോ ഇതാണെന്നിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് അതും ഇതും പറഞ്ഞ് അടിയാവാൻ തുടങ്ങി. പിന്നെ ഞാനും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ ഒരിക്കലും എന്താ പറയാ, അവള് പറയണ്ടായിരുന്നു അവളുടെ ബോയ് ഫ്രണ്ടിനെ അവളിനി മുസ്ലിം ആക്കാൻ വേണ്ടി പോവാന്നൊക്കെ, സോറി യാ മുസ്ലിം ആക്കാൻ വേണ്ടി പോവാന്നൊക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം, നിങ്ങൾക്കറിയാലോ നിങ്ങൾ രണ്ട് റിലീജിയനിലാണ്, അപ്പൊ നിങ്ങൾ രണ്ട് റിലീജിയൻ അതുപോലെ ഫോളോ ചെയ്താൽ പോരെ. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ലൈക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഹിന്ദുസിന് മതമില്ല, അതൊരു കൾച്ചറാണ്. സോ മതമില്ലാത്ത ഒരാൾക്ക് നമ്മൾ മതത്തിലേക്ക് ഞങ്ങൾ വിളിക്കുന്നതിന് എന്താണ് പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള രീതിക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഇവള് ഫുള്ള് പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ വേദങ്ങളും മറ്റേ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കയറി പിടിക്കാൻ തുടങ്ങി. ഈവൻ ദോ ഞാനൊരു ദൈവവിശ്വാസിയാണെങ്കിലും അത്ര റിലീജിയസ് അല്ല, എന്ന് വെച്ചാൽ ഞാനങ്ങനെ സ്ട്രിക്ട്ലി ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, ബട്ട് ഒരു സുപ്രീം പവറിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നിട്ട് പിന്നെ ഇവളുള്ളത് കൊണ്ടുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ ഞാനും എന്താ പറയുക, തപ്പി പിടിച്ച് ഇതിനൊക്കെയുള്ള ആൻസേഴ്സും കുറച്ച് കണ്ടുപിടിച്ച് എനിക്കും കുറച്ച് നോളജ് ഒക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ കശ്മീരി പണ്ഡിറ്റിലൊക്കെ എത്തിയപ്പം ഇവള് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങളുടെ അടുത്ത് നിന്റെ അടുത്ത് ആരാ പറഞ്ഞ് ഈ കശ്മീരി പണ്ഡിറ്റിന്റെ അങ്ങനെയാണ്, അത് അവരൊക്കെ സ്വന്തമായിട്ട് അവിടെ മതം മാറിയ ആൾക്കാരാണ് ഇതിലോട്ട് അട്രാക്ട് ആയിട്ട് എന്ന് പറഞ്ഞിട്ട് അവൾ എനിക്ക് അവിടുത്തെ കുട്ടിയുടെ കശ്മീരിലുള്ള ഒരു കുട്ടിക്ക് എന്റെ നമ്പറൊക്കെ കൊടുത്തു. ലാസ്റ്റ് എനിക്ക് ടെൻഷനായി, കാരണം നമുക്കറിയില്ലല്ലോ ഈ കശ്മീരിലുള്ള ആൾക്കാർ, നമുക്കൊരു പേടി ഉണ്ടാവല്ലോ കശ്മീരീസ് എന്നൊക്കെ പറയുമ്പോ. എന്നിട്ട് പിന്നെ ഞാൻ വെച്ച് എന്തായാലും നമ്പർ പോയി ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ അവൻ പറഞ്ഞു, നിനക്ക് എന്താ ഇത്ര സംശയം, നിങ്ങളെങ്ങനെ അങ്ങനെ പറയണേന്നൊക്കെ ചോദിച്ചിട്ട് കുറെ സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ കൺവേർട്ടഡ് ആണോ? അപ്പൊ അല്ല. നിന്റെ പാരന്റ്സോ? അല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഗ്രാൻഡ് പാരന്റ്സോ? അപ്പൊ പറഞ്ഞു അവര് കൺവേർട്ടഡ് ആണ്. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് എന്ന് വെച്ചാൽ അങ്ങനെ കുറെ ഞങ്ങൾ കോൺവെർസേഷൻ ഉണ്ടായി. പക്ഷെ എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അവൾക്ക് ആ ഒരു പീരീഡിൽ, ഇപ്പൊ എനിക്ക് മനസ്സിലാക്കിയപ്പോ ഞാനൊക്കെ കണ്ടത് എന്താന്ന് വെച്ചാല് ഒരു സ്കൂൾ ടൈമൊക്കെ കഴിയുമ്പോഴേക്കും തന്നെയാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഈ മതം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കിട്ടണേ. പക്ഷെ ഇവൾക്ക് എന്തുകൊണ്ടാണ് ഈ ബാംഗ്ലൂര് പോയപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായതെന്ന് എനിക്കറിയില്ല, ഫസ്റ്റ് തിങ്. പിന്നെ ഞാനിപ്പം അവളോട് ലിറ്ററലി നോ കോണ്ടാക്ട്, ഞാനെല്ലാം ബ്ലോക്ക് ചെയ്തു, ലൈക്ക് ഇൻസ്റ്റയിലാണെങ്കിലും വാട്സാപ്പിലാണെങ്കിലും എല്ലാം ബ്ലോക്ക് ചെയ്തു. പിന്നെ ഈവൻ എൻ്റെ കൂടെ പഠിച്ച 10th വരെ പഠിച്ച കുട്ടികളാണെങ്കിലും ആ ഒരു 10th വരെയുള്ള ഫേസിലുള്ള ആൾക്കാരെ പോലെയല്ല ഞാനൊരു 11th 12th അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. കാരണം ഞാനൊരു ക്രിസ്ത്യൻ സ്കൂൾ പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യൂണിഫോം കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈക്ക് മഫ്തി ഒന്നും ഇടാൻ പറ്റില്ല, വേണമെങ്കിൽ ഷോൾ ഇടാം, പിന്നെ സ്കേർട്ട് ആണെങ്കിലും ഫുൾ സ്കേർട്ട് ഇടാൻ പറ്റില്ല, ലൈക്ക് മുട്ടിന് താഴെ അതൊക്കെ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നിട്ടും കൂടെ അത് കഴിഞ്ഞ് അവർ 11th 12th ഒക്കെ ആയപ്പോഴേക്കും ജസ്റ്റ് ഓപ്പോസിറ്റ് എന്ന് വേണമെങ്കിൽ പറയാലോ. ലൈക്ക് എൻ്റെ അച്ഛനൊക്കെ പറയും, കാരണം അച്ഛൻ ലൈക്ക് ഒരു മിലിറ്ററി ബാക്ക്ഗ്രൗണ്ട് ആണ്. സോ ഇങ്ങനെ പറയുമ്പോഴൊക്കെ ഞാൻ പറയും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, മുസ്ലിംസ് എല്ലാവരും I mean എല്ലാവരും മോശമൊന്നല്ല, APJ Abdul Kalam കണ്ടില്ലേ, അങ്ങനെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ എൻ്റെ അടുത്ത് തർക്കിക്കാൻ വരുന്നവരുടെ അടുത്തൊക്കെ ഞാൻ ഡിഫെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് വലുതാവും തോറും പക്ഷെ റിയലൈസേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. കുറച്ച് പേരുണ്ട്, ഇല്ലാന്ന് പറയണില്ല. പക്ഷെ ആ കുറച്ച് പേരെന്ന് പറയുന്നത് വളരെ കുറച്ച് പേരാണ്. ഈവൻ നമുക്ക് പബ്ലിക്കായിട്ട് പരാമർശിക്കാൻ കൂടെ പറ്റില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണെങ്കിലും ഗണപതി മിത്തെന്ന് പറയേണ്ട ധൈര്യം എല്ലാവർക്കും ഉണ്ട്.
ഉം.
പക്ഷെങ്കി വേറൊരു മതത്തിനെ പറ്റി പറയാനുള്ള ധൈര്യം ഇല്ല.
ഉം.
ബേസിക്കലി ഇതൊരു ഭീഷണിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, പേഴ്സണലി സ്പീക്കിംഗ്. എന്നുവെച്ചാ എനിക്കറിഞ്ഞൂടാ ഇതെങ്ങനെയാണ് പുട്ട് ഇൻ ടു വേർഡ്സ് എന്നുള്ളത്. ഇപ്പം ഞാൻ നിലവിലുള്ളത് യൂറോപ്പിലാണ്. സോ നമ്മളൊക്കെ സംബന്ധിച്ച് നമ്മളെന്താ വിചാരിക്കുക, ലൈക്ക് ഇത് കുറച്ചും കൂടെ ആൾക്കാർ ഫ്രീ തിങ്കേഴ്സ് ആണ്, അതാണ് ഇതാണ് എന്നുള്ള രീതിയാണല്ലോ. പക്ഷെ ഇവിടെ വന്നിട്ടും ഞാൻ the population of മുസ്ലിംസിനെ കണ്ടിട്ട് I got really surprised. കാരണം അവര് ബ്ലൈൻഡ്ലി ഈവൻ എന്താ പറയാ തല കവർ ചെയ്ത് നടക്കണു. എന്നുവെച്ചാ ലൈക്ക് എനിക്കറിയില്ല എങ്ങനെയാണ് ആൾക്കാർക്ക്, മീൻസ് എല്ലാ മതത്തിലും നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഉണ്ട്. കാരണം ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഏത് മതം എടുത്താലും വളരെ പണ്ടേ ഉണ്ടാക്കി കൊണ്ടുവന്നൊരു സംഭവമാണ്. അപ്പൊ അതിലുള്ള എന്താ ലൈക്ക് പലതും ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ട് ഫോളോ ചെയ്യാന്ന് പറയുന്നതില് എനിക്ക് അറിയില്ല എന്താണ് ലൈക്ക് എത്രത്തോളം ഇതുള്ള സംഭവമാണ് എന്നുള്ളത്.
ഉം. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഉം. ആ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഹലോ, ഞാൻ മ്യൂട്ടാണോ? ഹലോ. ആ, ഗോപ്സ് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് അപ്പം നിങ്ങളൊരു കാലഘട്ടത്തിൽ ഈ മുസ്ലിങ്ങളോട് വളരെയധികം എമ്പതൈസ് ചെയ്ത് അവർക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ആള് പിന്നീട് അവരിൽ ഈ ഒരു മാറ്റം കണ്ട് നിങ്ങൾ പണ്ട് നിങ്ങൾ ആ എമ്പതൈസ് ചെയ്ത കാര്യങ്ങൾ ആരോടൊക്കെയാണോ പറഞ്ഞിരുന്നത്, ആ ആളുകൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ അതിന് വഴി വെച്ചതാരാണ്?
അതെ,
അത് മുസ്ലിങ്ങൾ തന്നെയാണോ അത് പുറത്തുള്ള ആളുകളാണോ?
ഓഫ് കോഴ്സ്. കാരണം ഞാൻ ഒരിക്കലും പ്രിജുഡൈസ്ഡ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളല്ല. നമ്മളിപ്പോ ഒരാളെ എന്ന് വെച്ചാ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്ഥലത്തും നല്ല ആൾക്കാരുണ്ട്, മോശം ആൾക്കാരുണ്ട്. ഇതിലെനിക്ക് കൂടുതലും <laughs> ഞാൻ ജെൻഡർ ബേസ്ഡ് പറയല്ല, പക്ഷെ കുറച്ചും കൂടി എനിക്ക് കണ്ടിട്ടുള്ളത് ഈ മെയിൽ ഡോമിനൻസ് ആണ്.
അല്ല, നമ്മൾ ചോദിച്ചതിനൊന്നൊരു ക്ലിയർ ആയിട്ട് ഉത്തരം പറയൂ.
യെസ്, ഓഫ് കോഴ്സ് മുസ്ലിംസ് ആണ്.
മുസ്ലിംസാണ് അതിന് കാരണം.
അതെ,
ഓക്കെ. അത് പക്ഷേ നമ്മുടെ നാട്ടിൽ പൊതുവേ ആളുകൾ പറയാറുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഈ തരം കാര്യങ്ങൾക്ക് ഉത്തരവാദികൾ എപ്പോഴും മുസ്ലിങ്ങളല്ലാത്ത, പ്രത്യേകിച്ച് ഇവിടുത്തെ BJP ആണ്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളാണ്, എക്സ് മുസ്ലിങ്ങളാണ് എന്നൊക്കെയാണ് സാധാരണ നാട്ടുകാർ പറയാറുള്ളത്. അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
അവര് ജസ്റ്റ് വിക്ടിം കാർഡ് ഇറക്കണത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ. നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയുമ്പോൾ, നിങ്ങളെ ഒരു BJPക്കാരിയായിട്ട്, ഒരു സംഘിണിയായിട്ട് ആരെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
വിക്ടിം ക്രിയേറ്റ് ചെയ്യുന്ന പോലെ.
എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാനത് ഓൾറെഡി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, കുഴപ്പമില്ലാന്ന് എനിക്കറിയാം. അല്ല,
അതുകൊണ്ട് ഇതിലൊന്നും എനിക്ക്
അതൊരു കുഴപ്പമൊന്നുമല്ല.
ഞാൻ ചോദിച്ചത്
ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
സംഖ്യ വന്നത് എന്തെങ്കിലും കുഴപ്പമായിട്ട് കരുതണം.
കുഴപ്പമില്ലാന്ന് നമുക്കറിയാം. അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെ നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോന്നാ ചോദിച്ചത്.
ഓഫ് കോഴ്സ്, അതാ ഞാൻ പറഞ്ഞത്. അത് ഒരു 2 വർഷമായിട്ട് 3 വർഷത്തിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നതാ. ഞാൻ പറഞ്ഞു, ഞാൻ മോദി ഫാനാണ്, പക്ഷെ BJP ഇപ്പൊ കേരളത്തിലെ BJPനെ ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യണില്ല.
നിങ്ങളിപ്പോൾ സംഘടനയാണ്. ശരി ശരി, അതൊക്കെ വേറെ വിഷയം.
പക്ഷേ എന്താ പറയാ, ലൈക്ക് എല്ലാ പാർട്ടീനും.
അതൊക്കെ നിങ്ങളുടെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യം.
അതെ.
അതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ. ഈ വിഷയത്തിൽ നിങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ജെനുവിനായിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾ നേരിടുന്നത് ഇതാണ്.
എക്സാക്ട്ലി.
യാ, ഓക്കെ. അപ്പോൾ അത് വളരെ നല്ലൊരു ക്ലാരിറ്റി ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. യെസ്, സൽമാൻ എന്തോ ചോദിക്കാനുണ്ട്. Please listen to him.
പറഞ്ഞു സർ.
ആ, ഓക്കെ ഓക്കെ, പറയൂ പറയൂ.
ഓക്കെ, രണ്ട് കാര്യങ്ങളാണ്. അതായത് താങ്കള് ആ കുട്ടിയുടെ പിന്നെ ഇസ്ലാമിസ്റ്റ് ഐഡിയാസ് ആണ് പ്രശ്നം, അതോ ആ കുട്ടി എന്തുകൊണ്ടാണ് ഇസ്ലാമിലെ ടോക്സിക് മാസ്കുലിനിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് പ്രശ്നം?
ഉഹും.
എന്തായിരുന്നു കറക്റ്റ്? താങ്കൾ എന്താ ആ കുട്ടിയുടെ കമ്മ്യൂണലിസ്റ്റിക് മൈൻഡ് സെറ്റ് ആണോ താങ്കള് പിന്നെ ഷോക്ക് ചെയ്തത്, അതോ ആ കുട്ടി എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ പറ്റി നിങ്ങൾ പഠിച്ചപ്പോ ആ കുട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ടോക്സിക് മാസ്കുലിനിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നത്, പർദ്ദയും ഹിജാബൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിക്കാബ് സപ്പോർട്ട് ചെയ്യുന്നത്, അതാണ് പ്രശ്നം. ഏതായിരുന്നു കറക്റ്റ്? ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും?
അല്ല, എനിക്ക് സർപ്രൈസിങ് ആയത് അവളുടെ ചേഞ്ച് ആണ്. ലൈക്ക് എന്നുവെച്ചാൽ ഇപ്പൊ ബാംഗ്ലൂർ പോകുമ്പോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റിയിലൊക്കെ പോയി ഒറ്റയ്ക്ക് താമസിക്കും. എനിക്കിപ്പോ ഒരുപാട് എസ്പെഷ്യലി ഗേൾസിനെ അറിയാം. അവര് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്യാവശ്യം ഈ ഫ്രണ്ട് സർക്കിളിൽ മുസ്ലിംസ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവര് പുറത്തു പോയി പഠിക്കുന്ന സമയത്ത്, അത് കേരളം വിട്ട് പോകുമ്പം ഇപ്പൊ നമ്മൾ വാട്സപ്പ് സ്റ്റേറ്റസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലും ഇതും നേരെ അവര് തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറുന്ന സമയത്ത് അവരങ്ങനെ ചേഞ്ച് ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ലൈക്ക് അങ്ങനെ പർദ്ദേന്റെ ഉള്ളിൽ കയറുക, അങ്ങനെ. ഫസ്റ്റ് തിങ് എനിക്ക് മനസ്സിലാവാത്ത എന്താന്ന് വെച്ചാൽ, സി, നമ്മുടെ ക്ലൈമറ്റ് പ്രകാരം പർദ്ദ is A very bad, എന്താ പറയുക, ഒരു ക്ലോത്തിങ് ഓപ്ഷൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് നമ്മളുടെ India പോട്ടെ, കേരളം വെച്ച് നോക്കുകയാണെങ്കിൽ
Why? ക്ലൈമറ്റ് ആണോ പ്രശ്നം?
ഈവൻ ബ്ലാക്ക് ആണെങ്കിൽ എനിക്കിങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോ ഇവരെ കാണുമ്പോ എനിക്ക് ചൂടെടുക്കാൻ വേണ്ടി തോന്നും. ലൈക്ക് അത്രയും സഫക്കേറ്റിംഗ് ആണ് ഈ സമ്മറിലൊക്കെ. എനിക്ക് അറിയില്ല അവരെങ്ങനെ ഇതൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്നതെന്ന്. സോ മറ്റേ കുട്ടിയുടെ കാര്യം ചോദിച്ചത്, എനിക്ക് സർപ്രൈസിങ് ആയത് ഈ കുട്ടിയുടെ ചേഞ്ച് ആണ്.
അതൊരു വിഷയമല്ല കേട്ടോ. അതൊരു വിഷയമല്ല. സി, പർദ്ദയെ നിങ്ങൾ അങ്ങനെ അളക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബാക്ക് ഫയർ ചെയ്യുള്ളൂ. കാരണം ഇപ്പോൾ അവരോട് ചോദിച്ചു നോക്കൂ, അവർ പറയും പർദ്ദ ഇട്ടിട്ട് സാരി ഉടുത്തിട്ടൊക്കെ നടക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഇത്രയും നീളം തുണി ഇങ്ങനെ താങ്ങി പിടിച്ച് നടക്കുന്നത്, ഇതാകുമ്പോൾ എന്ത് സുഖമാണ്, ഒരെണ്ണം വേണ്ട വലിച്ചിട്ടാ പോരെന്ന് അവർ ചോദിക്കും. സോ അതൊന്നുമല്ല പർദ്ദയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വസ്ത്രങ്ങളെയോ.
സാരിയും വേണ്ട, ഒരു കുർത്തിയും പാന്റും ഇടാലോ.
സി, അതാ പറഞ്ഞത്, നിങ്ങൾ വസ്ത്രത്തെ അതിൻ്റെ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത് അതിൻ്റെ കംഫർട്ട് വെച്ചിട്ടായിരിക്കരുത്. അതല്ല നമ്മുടെ വിഷയം. Comfort is truly personal. അത് വളരെയധികം സബ്ജക്റ്റീവായിട്ടുള്ള കാര്യമാണ്. പർദ്ദ ഇട്ടിട്ടും ചൂടത്ത് നടക്കുന്ന ആളുകളുണ്ട്, ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്.
True, true. പക്ഷേങ്കിൽ നമ്മൾ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സമ്മതിച്ചു
നിങ്ങൾക്കത് പറ്റില്ലായിരിക്കാം. So that's not the reason.
സമ്മതിച്ചു, പക്ഷേ സയൻസ് പ്രകാരം എന്താണ് ബ്ലാക്ക് എന്താണ് അബ്സോർബ് ചെയ്യുന്നതാണെല്ലാം റേഡിയേഷനും കാര്യങ്ങളൊക്കെ.
അതൊന്നുമല്ല, അതൊന്നുമല്ല. But black is also a perfect black body radiation. അതറിയില്ലേ? ഏറ്റവും കൂടുതൽ ചൂട് പുറത്തേക്ക് കളയുക,
അതാ പറയണത്, അത് അബ്സോർബ് ചെയ്യല്ലേ ചെയ്യണേ. അപ്പൊ UV ഒക്കെ കൂടുതലും, എനിക്കറിയില്ല, what ever.
അബ്സോർബ് ചെയ്യുക മാത്രമല്ല. ബ്ലാക്ക് ബോഡിയുടെ Property എന്താണ്? ബ്ലാക്ക് ബോഡിയുടെ പ്രോപ്പർട്ടി എന്താ? അബ്സോർപ്ഷൻ മാത്രമാണോ?
എല്ലാം അബ്സോർബ് ചെയ്യും.
റേഡിയേഷൻ മാത്രമല്ല, റേഡിയേഷനും ഉണ്ട്. അബ്സോർബ് ചെയ്യുകയും ചെയ്യും, അത് റേഡിയേറ്റ് ചെയ്യുകയും ചെയ്യും.
ആ റേഡിയേഷൻ ഉണ്ട്.
അതാണ് ബ്ലാക്ക് ബോഡിയുടെ property.
Right.
Okay, അതുകൊണ്ടല്ലേ വണ്ടിയുടെ ടയർ ബ്ലാക്ക് ആക്കുന്നത്?
Yeah,
അല്ലെങ്കിൽ വെള്ള കളർ അടിച്ചാൽ പോരെ?
okay, maybe അത് പേഴ്സണൽ ആയിരിക്കാം.
വെള്ള ടയറില്ലാത്ത എന്താണ്?
പക്ഷെ
എന്താ
ആരിഫ് ആരിഫ്
എനിക്ക്
വണ്ടിക്ക്
സൽമാൻ ഒന്ന് മറുപടി പറഞ്ഞോട്ടെ.
മനസ്സിലാവാത്ത
ആരിഫ് ഇത്
ആ
ചെളിയാവണോണ്ടാ.
സയൻസിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ആ അതെ അതെ. അല്ല, സി, അതാ പറഞ്ഞേ, നിങ്ങൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി സയൻസ് എടുക്കുന്നത് പോലെ തന്നെ അപകടമാണ് അതിനെ നിഷേധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സയൻസ് എടുക്കുന്നത്.
അല്ല അല്ല, ഓക്കെ, അക്കോർഡിംഗ് ടു സയൻസ് പറയാൻ.
അതിന് നിൽക്കരുത്. ഇതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. സയൻസ് ഇല്ല, സയൻസിൻ്റെ അപര്യാപ്തതയോ അല്ലെങ്കിൽ അതിന് ചേരാത്തതോ ഇതൊന്നുമല്ല ഇതിനെ എതിർക്കാനുള്ള കാരണം. ഇത് അടിമത്തത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു തുണിക്കഷ്ണമാണ്. ഓക്കെ, അതിനെ വസ്ത്രം എന്ന് പോലും നമ്മൾ വിളിക്കരുത്. That's a religious symbol.
ഉം ഉം.
അതാണ് അതിൻ്റെ പ്രശ്നം. അത് നോർമലൈസ് ചെയ്ത് അത് വസ്ത്രം എന്നുള്ള വാക്ക് അതിനോട് ചേർത്ത് വെക്കുന്നിടത്താണ് അതിൻ്റെ പ്രശ്നം തുടങ്ങുന്നത്. കംഫർട്ട് അല്ല അതിൻ്റെ പ്രശ്നം, സയൻസ് അല്ല അതിൻ്റെ പ്രശ്നം.
ഇപ്പൊ നിങ്ങള് മുസ്ലിംസ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇൻ ജനറൽ, ലൈക്ക് ഈ സംസാരിക്കണവരെല്ലാരും,
അതിലേക്കൊന്നും നിങ്ങൾ അതിനെ കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ല. ആ
ഗോപ്സ് ഒരു മിനിറ്റ്, ഗോപ്സിന്റെ ചോദ്യം ഒരു ഗോപ്സ് കേൾക്കുന്നുണ്ടോ?
എനിക്കൊരു ഡൗട്ടാണ് കേട്ടോ, ജനറൽ ഡൗട്ട്. ആ ഹലോ.
ഒരു മിനിറ്റ്. ആ ഗോപ്സ് ഒരു മിനിറ്റ്, അടുത്ത ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് നേരത്തെ സൽമാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്, നേരത്തെ ചോദ്യത്തിന് സൽമാൻ മറുപടി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം.
Okay, sure, yeah.
ആ
അല്ല, ഈ ചേഞ്ചിന് കാരണം പല കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ ആ കുട്ടി ഇതിലൊരു വശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ സയൻസ് ഒന്നല്ല ഇതിന്റെ പ്രശ്നം. ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരിഫ് ഭായി പറയുന്ന പോലെ ആ ഒരു അടിമത്തത്തിന്റെ ഒരു വശം നമ്മളൊക്കെ ഇപ്പൊ മതം വിട്ടതിന് ശേഷം മനസ്സിലാക്കുന്നത്. ഇതില് ഞാൻ ചിന്തിച്ചൊരു വശം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവരോട് പർദ്ദയും മഫ്തൊക്കെ ഇടാൻ പറയണത് എന്താ പറയുന്നത്, ആണുങ്ങളെ വഴിതെറ്റിക്കുന്നത് നിങ്ങളുടെ ശരീരഭാഗങ്ങളാണ്. അപ്പൊ അത് മറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേപ്പും തേങ്ങയും കിട്ടിയൊന്നും കിട്ടൂല എന്ന് പറയുന്ന ഒരു ആംഗിൾ ഉണ്ട്. ആ ഒരു സംഭവം, അതായത് നിങ്ങൾ റേപ്പ് ചെയ്യപ്പെടാൻ കാരണം നിങ്ങളുടെ വസ്ത്രരീതിയാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും നിങ്ങളുടെ ബിഹേവിയറും നിങ്ങളുടെ വസ്ത്രരീതിയാണ് നിങ്ങൾ റേപ്പ് ചെയ്യപ്പെടാൻ കാരണം, നിങ്ങൾ ടീസ് ചെയ്യപ്പെടാൻ കാരണം നിങ്ങളുടെ വസ്ത്ര രീതിയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു രീതി ഇസ്ലാമിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പൊ പറഞ്ഞോളൂ.
അതിൻ്റെ ബാക്കിയും കൂടി ഉണ്ട് സൽമാൻ. അതായത് നിങ്ങൾ ആ വസ്ത്രം ധരിച്ചിട്ടില്ല, ഹിജാബി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റേപ്പ് ചെയ്യപ്പെടാൻ അർഹയും കൂടിയാണ്. ഒരു റേപ്പ് കൾച്ചറും കൂടി അവിടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ ഒരു വിഷയം.
യാ, കണ്ടിന്യൂ.
ആ വിഷയത്തിൽ എൻ്റെ കുടുംബത്തിൽ തന്നെ, എൻ്റെ ജമാഅത്തെ ഇസ്ലാമി സർക്കിളുകൾ തന്നെ സംസാരം ഉണ്ടായിരുന്നൊരു വിഷയമാണ്. അതായത് പുള്ളിക്കാർ അവിടെ സുശാന്ത് സിംഗ് രജ്പുത്ത് എന്തിനാണ് പിന്നെ ആത്മഹത്യ ചെയ്തത്? ഇതൊന്നും നല്ല വിഷയം. സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മരണകാരണം അവന്റെ പ്രണയിനിയാണ്, കാമുകിയാണ്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചപ്പോ അതിനുള്ള ഉത്തരം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടെ വസ്ത്രരീതി കണ്ടില്ലേ, അവൾ അങ്ങനെ ചെയ്യുള്ളൂ, അവൾ അങ്ങനെ പറയുള്ളൂ, അവള് സെൽഫിഷാണ്, അവള് വസ്ത്രം കണ്ടാൽ തന്നെ അറിയില്ല അവള് ഒരു മോശം കുട്ടിയാണ്. ആ ഒരു രീതിയിലുള്ള ആംഗിളുകളാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു വിക്ടം ബ്ലെയിമിങ്, അല്ലെങ്കിൽ ആ ഒരു victim blaming culture, slut shaming culture ഇസ്ലാമിൽ ഉണ്ട്. അതിന് കാരണം അവിടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ടോക്സിക് മാസ്കുലിനിറ്റിയുടെ ഒരു സംഭവമുണ്ട് ഇസ്ലാമിൽ. ഇസ്ലാമിലെ ടോക്സിക് മാസ്കുലിനിറ്റി വാലറൈസ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയാണ് ഇതിലൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് വരുന്നതാണ് ഈ പറഞ്ഞ പോലെ റേപ്പ് കൾച്ചറും ഈ പറഞ്ഞ പോലത്തെ വിക്ടം ബ്ലെയിമിങ്ങും സ്ലട്ട് ഷേമിങ്ങും ഈ പറഞ്ഞ പോലെ അൾട്രാ മാസ്കുലിൻ ആയിട്ടുള്ള ടോക്സിക് മാസ്കുലിനിറ്റി കൾച്ചർ ഉണ്ട്. അതിൽ നിന്ന് അടിസ്ഥാനത്തിൽ വരുന്ന റേപ്പ് കൾച്ചർ, സ്ലട്ട് ഷേമിങ്, അങ്ങനത്തെ സാധനങ്ങൾ വരുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ഇന്റൻസ് പാട്രിയാർക്കി, അതേപോലെ തന്നെ അതിൽ കൂടെ തന്നെ വരുന്ന ഒരു സംഭവമാണ് മിസോജിനി, സ്ത്രീകളോട് ഒരു വെറുപ്പ്, അതുണ്ട് ഇസ്ലാമിൽ. അത് പിന്നെ സ്ത്രീ ഈ ഹദീസുകളും ഖുറാനും തന്നെ എടുത്ത് പറയുമ്പോൾ ഖുറാനിൽ പറയുന്നത് സ്ത്രീകളാണ് പിന്നെ ജൂതന്മാരെ മോശാക്കിയത്, ഇസ്രായേലി മക്കളെ, ബനി ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലിയരെ മോശാക്കിയത് സ്ത്രീകളാണെന്ന് ഖുറാനിൽ പറയുന്നുണ്ട്. ഹദീസുകളിൽ പറയുന്നുണ്ട്, ഞാൻ പ്രവാചകൻ പറയാണ് ഞാൻ നരകത്തിലെ സ്ത്രീകളെയാണ് കൂടുതൽ കണ്ടത്. ഇങ്ങനെ കുറെ രീതികളിലുള്ള ഒരു ഇൻഡോക്ട്രിനേഷൻ, ഒരു കണ്ടീഷനിങ് അവിടെ നടക്കുന്നുണ്ട്. സ്ത്രീകളെ വെറുക്കാനും സ്ത്രീകൾ വെറുക്കപ്പെടാനും എന്നുള്ള കാരണങ്ങൾ, സ്ത്രീകൾ പുരുഷനെ അടിമയായിരിക്കണം, സ്ത്രീ പിന്നെ പുരുഷനെ, ഞാൻ പ്രവാചകൻ പറയാണ് ഹദീസിൽ, പടച്ചോൻ അദ്ദേഹത്തിനോട് പറഞ്ഞല്ലോ, അതായത് ഞാൻ ഈ ലോകത്ത് ഒരു സൃഷ്ടിനോട് മറ്റൊരു സൃഷ്ടി സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാര്യ ഭർത്താവിനോടായിരിക്കും എന്ന് പറയുന്ന രീതിയിലോട്ട് പറഞ്ഞു വെക്കുകയാണ്. അതേമാതിരി കല്യാണം കഴിഞ്ഞ ഭാര്യയുടെ സ്വർഗം അത് പുരുഷന്റെ കാൽച്ചുവട്ടിലാണ്. അതായത് പുരുഷൻ, ഞാൻ എന്റെ ഭാര്യയെ ചവിട്ടി കഴിഞ്ഞാൽ അവൾ സ്വർഗത്തിലാണ്, ഞാൻ എന്റെ ഭാര്യയെ ചവിട്ടിയിട്ട് അവൾ ചത്തു കഴിഞ്ഞാൽ അവൾ സ്വർഗത്തിലാണ്. അതാണ് ആ രീതിയിലുള്ള സംഭവങ്ങളാണ് ഇസ്ലാമിലുള്ളത്. അപ്പൊ ആ രീതിയിലൊക്കെ വരുമ്പോ അങ്ങനെ കണ്ടീഷൻ ചെയ്ത് വരുന്ന കുട്ടി ബാംഗ്ലൂർ പോകുമ്പോ, ബാംഗ്ലൂർ പോയിട്ട് എന്തേലും മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്. ആ രീതിയിൽ വരുമ്പോ അവൾ ഉമ്മേനെ വിളിക്കുന്നു, അല്ലെങ്കിൽ അപ്പനെ അല്ലെങ്കിൽ വാപ്പാനെ വിളിക്കുന്നു, അല്ലെങ്കിൽ ഫാദർ മദറിനെ വിളിക്കുന്നു. അവരിങ്ങനെ കുറെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. ആ കുട്ടിക്ക് ഇനി ഇവര് മാത്രമേ എനിക്ക് ഉള്ളൂ, ഇവര് പറയുന്നതൊക്കെ ശരിയുണ്ട് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഒരു ഫോക്സ് ആയിട്ടൊരു ഫോൾസ് ആയിട്ടുള്ള ഒരു നരേറ്റീവ് അവിടെ ബിൽഡപ്പ് ചെയ്ത് വരികയും ആ രീതിയിലുള്ളൊരു വേൾഡ് വ്യൂ ആ കുട്ടീൻ്റെ ഉള്ളിലോട്ട് വരികയാണ്. ഈ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ അത്രയും കാലം കുടുംബത്തിന്റെ സംരക്ഷണം നിന്നിരുന്ന കുട്ടിയാണ്. ആ കുട്ടി പിന്നീട് ബാംഗ്ലൂർ പോകുമ്പോൾ ഒറ്റയ്ക്കാവുകയാണ്. ആ ഒറ്റപ്പെടലിൽ നിന്നുണ്ടായി വരുന്ന പ്രശ്നങ്ങളാണ്. ആ ഒറ്റപ്പെടലിൽ നിന്ന് പിന്നീട് പുള്ളിക്കാരി മനസ്സിലാക്കുകയാണ് എനിക്ക് കുടുംബം തന്നെ ഉള്ളൂ. അപ്പൊ അവര് പറയുന്ന നരേറ്റീവുകൾ അറിയാതെ അറിഞ്ഞുകൊണ്ട് അവൾ വിശ്വസിക്കുകയാണ്. ഒരു സൈക്കോളജിക്കൽ പ്ലേയും കൂടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത ചോദ്യം പറയാൻ പുള്ളിക്കാരി പോയി. അപ്പോ എവിടെയാണ് ഓപ്സ്?
യാ, അത് എന്തായാലും നമുക്ക് പോക്കിരി പറഞ്ഞ് അവസാനിപ്പിച്ചാൽ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം.
ആ ഓക്കെ. അപ്പോൾ ഞാൻ ആ ഹദീസ് ഒന്ന് കാണിക്കാം.
സമയം പ്രശ്നമാണ്. യാ, ഓ
ഈ രണ്ട് ഹദീസ് ഉണ്ട്. ഒന്ന് ഓക്കെ, ഇത് ഹിജാബിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ഹദീസാണ്. ഇപ്പോ ഈ അറിയാലോ, സൗദ തൂറാൻ പോയപ്പോഴാണ് ഹിജാബിന്റെ വചനം ഇറങ്ങി <laughs> സംഭവം.
ഛ, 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 ഛ.
ഇനി അടുത്തത് ഇപ്പോ സൽമാൻ പറഞ്ഞ ഹദീസ്, അത് ഇത് കാണുന്നുണ്ടോ ഹസൻ?
കളങ്കം കാണാം കാണാം.
അപ്പൊ ഇതാണ് സൽമാൻ പറഞ്ഞത്, ഞാൻ ആരോടെങ്കിലും മുന്നിൽ ഞാനല്ലാതെ, അള്ളാഹു പറയാണ്, ഞാനല്ലാതെ വേറെ ആരുടെങ്കിലും മുമ്പിൽ ഞാൻ നിങ്ങളോട് കുമ്പിടാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുമ്പിലായിരിക്കുമെന്ന് മഹാനായ രണ്ട് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച സൃഷ്ടാവ് പറയാണ്. ഇത് ശിർക്കാണ് ഇസ്ലാമില്. ഒന്നാലോചിച്ചോക്ക്, ഇതിന് പോലും ഒരു കോംപ്രമൈസ് ആണ് ആണുങ്ങളുമായിട്ട്.
അതെ
അപ്പൊ എത്രത്തോളം പോവാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക ആണുങ്ങൾക്ക് വേണ്ടി ഈ മതം. അപ്പൊ ഇത് ആൺകോയ്മ മതം തന്നെയാണ് ഇസ്ലാം. കാരണം മുഹമ്മദാണ് മതം ഉണ്ടാക്കിയത്. അപ്പൊ മുഹമ്മദിന്റെ വയസ്സ് മുഹമ്മദ് ഒരാണായതുകൊണ്ട് തന്നെ അത് വന്നത് സ്വാഭാവികമാണ്, മതങ്ങളിൽ അങ്ങനെ വരുന്നത് സ്വാഭാവികം. പിന്നെ ചേഞ്ചിനെ കുറിച്ച് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ നമ്മൾ പലപ്പോഴും ഈ ആവശ്യത്തിന് സമയം കിട്ടിക്കഴിഞ്ഞാൽ പ്രൊപ്പഗാൻഡ കൊണ്ടും ബ്രെയിൻ വാഷിംഗ് കൊണ്ട് കുറെ ആൾക്കാരെ ഇങ്ങനെ ആക്കി മാറ്റാം. നമുക്ക് കമലാ സുരയ്യയുടെ ഉദാഹരണം അറിയാം. കമലാ സുരയ്യ, പിന്നെ പല കാരണങ്ങളാൽ മതം മാറുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അവർ ജീവിച്ച സാഹചര്യമൊക്കെ നോക്കിയാൽ ചെറുപ്പത്തിൽ ഒരു മദ്രസയിലൊന്നും പോയിട്ടില്ല, പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് അവര് ഇപ്പൊ നമ്മുടെ ചാനൽ, ഇപ്പൊ നമ്മുടെ ചാനലല്ല സോറി, <laughs> ആരിഫിന്റെ ചാനലിൽ ഒരാള് വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഹിന്ദു ഇസ്ലാമിലേക്ക് മതം മാറിയത് ആണെന്നാണ് പറയുന്നത്. മൂപ്പര് ഭയങ്കര ആക്രോശമായിരുന്നു ഇവിടെ വന്ന് ചാനലിൽ വന്നിട്ട് കാഫിറുകളെ നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങോട്ട് കത്തിക്കയറായിരുന്നു.
അതെ അതെ
പിന്നെ രണ്ടാമത്തെ ദിവസം മൂപ്പര് പൂച്ചക്കുട്ടിയായി മാറി NIA കുറിച്ച് പറഞ്ഞപ്പോ.
പറഞ്ഞ
അപ്പോ പ്രൊപ്പഗാൻഡയും ബ്രെയിൻ വാഷിങ്ങും ഒക്കെ ഫലിക്കും. ഒരു മനുഷ്യന്മാര് അങ്ങനത്തെ ബയസുകളുള്ള, നിങ്ങൾ ചെറുപ്പത്തിൽ മദ്രസയിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഇതേ പറഞ്ഞ ചേഞ്ചിന്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിലൊക്കെ വളരെ ന്യൂട്രൽ ആയിരിക്കും, ഭയങ്കരമായ മതപരമായ ചിട്ടയിലൊന്നും വിശ്വസിക്കാതെ വസ്ത്രധാരണത്തിലൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരായിരിക്കും. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നീട് അവർ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അടിമപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരിങ്ങനത്തെ ഖുറാൻ ക്ലാസ്, ഇങ്ങനത്തെ കുറെ സെറ്റപ്പുകൾ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അതൊക്കെ അതിലേക്കൊക്കെ ഇങ്ങനെ ആകർഷകമായിട്ട് പിന്നെ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഗിൽറ്റ് കോംപ്ലക്സ് ആണ്.
പിന്നെ ഈ മോദിയുമായി ബന്ധപ്പെട്ട വിരുദ്ധത പൊതുവിൽ മുസ്ലിങ്ങൾക്കുണ്ട്. അതിപ്പോ നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയം കൊണ്ടായിരിക്കാം നമ്മളൊക്കെ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് ഉൾപ്രദേശങ്ങളിലൊക്കെ മോദിയെ കുറിച്ചുള്ള കുറെ പുസ്തകങ്ങൾ തന്നെയുണ്ട്. ഗുജറാത്ത് കലാപത്തെ കുറിച്ച് നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത കുറെ കാര്യങ്ങൾ ഉള്ള ചെറിയ നമ്മുടെ കുട്ടികൾക്കുള്ള ചെറിയ പുസ്തകങ്ങൾ ഉണ്ടാവുമല്ലോ, നമ്മുടെ ബസ്സിലൊക്കെ വെക്കുന്നത് അതേപോലത്തെ പുസ്തകങ്ങൾ. അങ്ങനത്തെ പുസ്തകങ്ങൾ ഈ കോട്ടക്കൽ, മലപ്പുറം ആ പ്രദേശങ്ങളിലൊക്കെ ഉൾപ്രദേശത്തൊക്കെ വളരെ അവിടെ ഭൂരിപക്ഷം, I mean ചിലപ്പോൾ 100% മുസ്ലിങ്ങളായിരിക്കും അവരുള്ള പ്രദേശങ്ങളൊക്കെ ഇങ്ങനത്തെ പുസ്തകം വിതരണം ചെയ്യും. അപ്പൊ അതില് യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് വരെ ഊതിപ്പെരുപ്പിച്ച് പറയാം. അപ്പൊ മോദിയെ കുറിച്ചുള്ള ഒരു സ്റ്റിഗ്മ അവിടെ അതിനകത്തുണ്ട്. അപ്പൊ മോദിയെ എന്ത് തരത്തില് നിങ്ങൾ മോദിനെ ഇപ്പൊ എന്ത് മുസ്ലിങ്ങൾക്ക് ഉപകാരം ചെയ്താൽ പോലും മോദിയെ <laughs> അനുഭവിക്കരുതെന്നാണ് അവരുടെ ഒരു വെപ്പ്.
പറയാം. അതെ.
അതാണ് സംഭവം.
അപ്പോൾ എന്തായാലും ഗോപിക ഗോപ്സ് എന്നാണ് പേര് കണ്ടത്. എന്തായാലും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ അനുഭവം പങ്കുവെച്ചതിനെ നമ്മൾ റദ്ദാക്കുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ സാധനത്തെ മനസ്സിലാക്കുന്നിടത്ത് ചെറിയ ഒരു പാളിച്ച, അത് ഈ ഹിജാബിൻ്റെ വിഷയത്തിലൊക്കെ അത് ഗോപ്സിന് മാത്രം സംഭവിക്കുന്നൊരു പാളിച്ചയല്ല. അത് പൊതുവേ ഈവൻ എക്സ് മുസ്ലിങ്ങൾ പോലും അത് ആ രീതിയിൽ എത്ര പേരെടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചാൽ അത് വളരെ കുറവാണെന്നാണ് മനസ്സിലായി. അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ, അതൊരു കൾച്ചറൽ എലമെൻ്റ് ആക്കിയിട്ട് കണ്ടുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. ഇസ്ലാമിൽ കൾച്ചർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കൾച്ചറലി എക്സിസ്റ്റൻസ് ഉള്ള ഒരു സമൂഹത്തിൽ ഇസ്ലാം വേണമെങ്കിൽ അവിടെ ഭാഗമാവും. ഓക്കെ, എന്നിട്ട് പിന്നെ അവിടെ സംഭവിക്കണം എന്താണ്? ഇസ്ലാമിൻ്റെ സാധനം അവിടെ അടിച്ചേൽപ്പിക്കും. ഇസ്ലാമിനോട് ചേരാൻ പറ്റുന്ന സാധനങ്ങൾ അവിടെ നിലനിൽക്കും, അല്ലാത്ത മുഴുവൻ കുഴിച്ചു മൂടും. ഇതാണ് ഉണ്ടാവുക. അല്ലാതെ ഒരു കൾച്ചറൽ എലമെൻ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ഇസ്ലാമിൽ ഇൻകമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു സാധനത്തെ നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വിളക്ക് കത്തിക്കുന്നത്, നമ്മളുടെ സന്ധ്യയാകുമ്പോൾ വിളക്ക് കത്തിക്കുക, നമ്മളൊരു കൾച്ചറൽ ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ ഇസ്ലാമിൽ അത് ഷിർക്കാണ്, ബിദ്അത്താണെന്നൊക്കെ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഞാനതാ പറഞ്ഞത്, ഇപ്പോൾ നമ്മളെയൊക്കെ പണ്ട് വീടുകളിൽ തറവാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സന്ധ്യയാകുമ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അവിടെ വിളക്ക് കത്തിക്കുമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അതൊക്കെ നിന്നു. കാരണം എന്താണ്? വല്യമ്മ ഇസ്ലാം പഠിച്ചു, അതോടുകൂടി പരിപാടി തീർന്നു. പഠിക്കുന്നവരെ അവർ വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ഇതെത്രത്തോളം പഠിക്കുന്നോ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പോവും. അതായത് ഇങ്ങനെ എന്താണ്, വിളക്ക് കത്തിക്കുന്നിടത്തുനിന്ന് മാറി നിങ്ങളത് കത്തിക്കാതെയാകുന്നത് മുതൽ വിളക്ക് ആരെങ്കിലും കത്തിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ കൈ വെട്ടുന്നത് വരെ നിങ്ങൾ വളരും. അതാണ് ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പറയുന്നതിൻ്റെ ഒരു പൊരുൾ. അതാണ്. ഉൾക്കൊള്ളാൻ കഴിയാത്ത എക്സ് മുസ്ലിങ്ങളുണ്ട്, ക്ഷമിക്കുക, വേറെ വഴിയില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ നിങ്ങൾ ഇടപെടുന്ന മേഖലകളിൽ ഇത് പറയുമ്പോൾ കുറേയും കൂടി എഫക്റ്റീവ് ആവും. നിങ്ങളൊരു മുസ്ലിം സ്ത്രീ ഇതിട്ട് നടക്കുന്നത് കാണുമ്പോൾ അവരടുത്ത് പോയിട്ട് നീ ഈ ചൂടത്ത് ഇത് ഇങ്ങനെ ഇടുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും അവരെ പർദ്ദയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. അങ്ങനെ അതിൽ നിന്നൊരു എംപവർമെൻറ്റ് നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം കംഫർട്ട് എന്ന് പറയുന്നത് സബ്ജക്റ്റീവായ ഒരു വിഷയമായതുകൊണ്ട്. അതേസമയം നിങ്ങൾ അവരുടെ അടുത്ത് ഇത് നിങ്ങൾ സംഗതി നീ ഇട്ടോ അതൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്, ആ ചരിത്രം ഒരു അടിമത്തത്തിൻ്റെയാണ്, അത് അടിമ സ്ത്രീയും സ്വതന്ത്ര സ്ത്രീയും വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നീ ഇതൊരു എംപവർമെൻ്റ് ആണെന്ന് പറയുമ്പോൾ നീ ഓർക്കണം, അത് അടിമ സ്ത്രീക്ക് ഹിജാബ് ഈ പർദ്ദ ഇടാനുള്ള അവകാശമില്ല. ഇട്ട അടിമയെ തല്ലി, വടികൊണ്ട് തല്ലി അത് ഊരിച്ച ചരിത്രമാണ് ഇസ്ലാമിലുള്ളത് എന്ന് പറയാൻ നിങ്ങൾ സാധിച്ചാൽ, ഓ അങ്ങനെ ഉണ്ടോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് അവർ ചിന്തിച്ചിട്ട് അവർ വേണമെങ്കിൽ ഏതെങ്കിലും എക്സ് മുസ്ലിമിൻ്റെ ചാനലൊക്കെ കാണും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പോയിട്ട് തപ്പുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അവിടെയാണ് അത് തിരിയാൻ പോകുന്നത്. അല്ലാതെ കംഫർട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി അത് കംഫർട്ടിൽ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരത് തുടരുള്ളൂ. ഇത് വിഷയം കംഫർട്ടിൻ്റെ അല്ല, ഇത് ഭംഗിയുടെ അല്ല വിഷയം, ഇതൊന്നുമല്ല. ഭംഗിയുടെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ തട്ടമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി വേറെ തന്നെ ഉണ്ട്. അത് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. ആർക്കെങ്കിലും ഒരു അതെ സ്വത്വബോധം, ആർക്കെങ്കിലും അതിനകത്തൊരു എതിർപ്പുണ്ടോ?
ആരിഫിന്റെ സ്വത്വബോധം.
അത് നമ്മൾ പറയേണ്ടതായിട്ട് വരും. മീൻസ് നമ്മൾ കാണുന്ന രൂപത്തിൽ നിന്ന് ഒരു വ്യത്യാസം തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു ഡിഫറൻസ്, ആ ഡിഫറൻസിലൂടെ ഉണ്ടാകുന്ന ഒരു ഇതുണ്ട്. അതാണ് ഈ വെസ്റ്റേൺ കൺട്രീസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ബീച്ചിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് ബിക്കിനി ഇട്ട് വരുന്ന പെണ്ണുങ്ങളെ പിടിക്കും, എന്നിട്ട് അവരെ കൊണ്ട് ഹിജാബ് ഇടിക്കും, എന്നിട്ട് അവിടെ ഒരു വലിയ കണ്ണാടി വെച്ചിട്ടുണ്ട് കാണിക്കും. അപ്പോൾ അവർ ഓ അടിപൊളിയാണല്ലോ ഹിജാബ് കൊള്ളാലോ എന്ന് അവർ പറഞ്ഞിട്ട് അടുത്ത ദിവസം മുതൽ അവർ ഹിജാബ് ഇടും. ആദ്യം അവർ ഹിജാബിലേക്കാണ് കയറ്റുന്നത്, എന്നിട്ട് പിന്നെ അടുത്ത ദിവസം മുതൽ എന്നാൽ നമുക്ക് ഇനി മദ്രസയിലും കൂടി പോയിരിക്കാന്ന് പറഞ്ഞ് കുറച്ച് ഇതുപോലെ സാധനം കൂടി പഠിപ്പിക്കുമ്പോൾ അത് പിന്നെ അവർക്ക് കുറച്ചും കൂടി അത് റിസപ്റ്റീവായിട്ട് മാറുകയാണ്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ആ ഒരു ട്രിക്ക് അതുണ്ട്. ഈ ഭംഗി കാണിച്ചുകൊണ്ട് ഇതിലേക്ക് ആകർഷിക്കുക, പല പല കാരണങ്ങൾ അതിനകത്ത് പറയാനുണ്ട്. ചില ആളുകളുണ്ട് പർദ്ദ വളരെ സൗകര്യപൂർവ്വം ഉപയോഗിക്കുന്ന മറ്റു ചില ആളുകൾ, ഈ ബാങ്ക് കൊള്ളയടിക്കാൻ പോകുന്ന ആളുകൾ, അതല്ലെങ്കിൽ പുരുഷവേഷം അല്ല സോറി സ്ത്രീ വേഷം കെട്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുത്തനെ ഒരു ടീമിനെ അവിടെ നേരത്തെ നിർത്തിയിരിക്കുന്നത് കണ്ടു. അവർ ബോർഡർ ക്രോസ് ചെയ്യാണ്. ബോർഡർ ക്രോസ് ചെയ്യുന്ന സമയത്ത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പർദ്ദ ഇടുന്നു. എന്നിട്ട് സ്ത്രീകളായിട്ട് ഗർഭിണികളെ പോലെയൊക്കെ അതിനകത്ത് നിൽക്കുകയാണ്. പിടിച്ച എല്ലാം നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ കറുത്ത സോറി വെള്ള പെയിൻറ്റ് ഇങ്ങനെ ഇവിടെ മാത്രം അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ബുർക്കയും കെട്ടിയിട്ട് നിൽക്കുന്ന ചിത്രമാണ്. പിന്നെ ഈ അടുത്ത് നമ്മൾ കണ്ടു ഒരു പൂജാരി ഇതേപോലെ ഓട്ടോറിക്ഷയിൽ കടന്നിട്ട് കറങ്ങായിരുന്നു. ആൾ പർദ്ദ ഇട്ടിട്ടായിരുന്നു കറങ്ങിയിരുന്നത്. ഇങ്ങനെയുള്ള ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ട്രെയിനിൽ കറങ്ങി നടക്കുന്നു. ഇങ്ങനെ പല പല അവസരങ്ങളിൽ ഇതുപോലെ പല ക്രിമിനൽസും ഇത് ഉപയോഗിക്കുന്നു പർദ്ദ. അത് അവരുടെ കംഫർട്ടാണ്. ആ കുറ്റകൃത്യം ചെയ്യാൻ അവർക്ക് അത് ഗുണമായിട്ട് മാറുകയാണ്, അവരൊരു കവറായിട്ട് മാറുകയാണ്. അപ്പോൾ അതൊക്കെ ഇതിന് കാരണമായിട്ട് എടുത്തു വെച്ചിട്ടാണോ, അത് വെച്ചിട്ടാണോ നമ്മൾ പറയുന്നത്? സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ട്, അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിന് മുകളിൽ നിൽക്കേണ്ട ഒരു സാധനമാണ് ഇതിന് ആശയപരമായിട്ട് ഇതിനകത്തൊരു സാധനമുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ത്രെട്ട് ഉള്ളിടത്ത് ആ കാരണങ്ങൾ കൊണ്ട് അത് തടയുന്ന പോലെ തന്നെ ഇപ്പുറത്ത് ആശയപരമായിട്ട് ഈ രീതിയിലും കൂടി അതിനെ നമ്മൾ എടുത്ത് വെച്ച് കഴിയുമ്പോഴാണ് അതിനൊരു മാറ്റം വരും. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കണ്ടു, ഇപ്പോൾ നമ്മളുടെ സുവേല ബ്രേവർമാൻ, നമ്മൾ UK ഒരു സെനറ്ററൊക്കെയാണ്, കോൺഗ്രസിൻ്റെ മീൻസ് ഏതാണ് ആ പാർട്ടി, കൺസർവേറ്റീവ് പാർട്ടിയുടെ പുള്ളിക്കാരി ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ബുർക്ക ബാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇനി അത് അവിടെ ശക്തിപ്പെടുകയാണ് ചെയ്യുക, ഇതുപോലുള്ള ആവശ്യങ്ങൾ വരികയാണ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ കുറേയും കൂടി നന്നായിട്ട് നിങ്ങൾക്ക് ഇത്തരം മേഖലകളിൽ പറയാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ അതൊരു ഇൻഫർമേഷനായിട്ട് പാസ് ചെയ്യുന്നു. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.